ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനും അതിനുള്ളൊരു അവസരം നൽകിയതിനും മാതാവിനോടും കർത്താവിനോടും ഒരായിരം നന്ദി. എൻ്റെ പേര് ശരത്ത്. ഞാൻ കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം 2024 ഏപ്രിൽ 2-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പം മുതൽ എനിക്ക് ചെറുതും വലുതുമായ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ കാര്യം എനിക്കൊരു ജോലി മാറുക എന്നുള്ളതായിരുന്നു. ഞാൻ നിലവിൽ എറണാകുളത്ത് ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഭയങ്കര പ്രയാസമാണ്, അമിത ജോലിഭാരമാണ് അവിടെ. ഇപ്പം എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്, വൈകിട്ട് 4 തൊട്ട് 1 മണി വരെയാണ്. 1 മണിയായാലും ജോലി പലപ്പോഴും തീരത്തില്ല. മിക്ക ദിവസങ്ങളും തന്നെയും 2:30 3 മണി വരെ ഇരിക്കേണ്ടി വരാറുണ്ട്. അത് കൂടാതെ തന്നെ ശനിയും ഞായറും ലീവാണ്. പക്ഷെ എന്നാലും അതിനും അവർ കയറാൻ പറയാറുണ്ട്. അപ്പം അമിത ജോലിഭാരം കൊണ്ട് ശരിക്കും പ്രയാസപ്പെട്ടിരുന്നു. അപ്പം ഒരു ജോലി മാറുക എന്ന് പ്രധാനമായിട്ടും ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 3-4 മാസം മുന്നേ ഞാനിവിടെ ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ റെസ്യൂമേ ആയിട്ട് ഇവിടെ വന്നു. മാതാവിനെ കാണിച്ച് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വെച്ച് നല്ലൊരു ജോലി കിട്ടാനായിട്ട്. അങ്ങനെ വന്നപ്പോഴത്തേനും ഞാനിവിടെ ഇരിക്കുമായിരുന്നു. ഞാനും അമ്മയും കൂടെയാണ് വന്നത്. അപ്പോൾ വന്ന സമയത്ത് റെസ്യൂമേ ആയിട്ട് ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് അമ്മയുടെ അടുത്തിരുന്നൊരു ചേച്ചി അമ്മയോട് ചോദിച്ചു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഇതുപോലെ ജോലിക്കാര്യത്തിനാണ് റെസ്യൂമേ ആയിട്ട് മാതാവിനെ കാണിച്ച് പ്രാർത്ഥിക്കാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ആ ചേച്ചി പറഞ്ഞു, അങ്ങനെയാണ് വന്നതല്ലേ, അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പം അതിപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അത് മാതാവാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിക്കാനുള്ള ഒരു പ്ലാനിലല്ല ഞങ്ങൾ വന്നത്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പോയി അവിടെ പോയി പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചു. അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ച് ഞാൻ ഇവിടെ വന്ന് ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാതാവിനോട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് റെസ്യൂമെ പിടിച്ച് ഞാൻ മാതാവിൻ്റെ മുന്നിൽ അതിങ്ങനെ കാണിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ തിരക്കുണ്ട്, ഒരുപാട് പേരിരിപ്പുണ്ട്. ആ ഒരു സമയത്ത് പുറകിൽ നിന്നൊരു ചേച്ചി എന്നെ വന്ന് തോളത്ത് തട്ടിയിട്ട്, ആ ചേച്ചി ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ഗ്രേ ഷാള്, ഈ മാതാവിൻ്റെ രൂപം പോലെ തന്നെ ഗ്രേ ഷാളിങ്ങനെ പുതച്ച് തലവഴി ഇട്ടിട്ടാണ് വന്നത്. ആ ചേച്ചി എന്നെ പുറകെ തോളത്തുനിന്ന് തട്ടിയിട്ട് ഒരു ചുമല പൂ കൈ തന്നിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞു. അത് ഭയങ്കര ഒരു ഭാഗ്യവും ആയിട്ടാണ് ഞാനത് കരുതുന്നത്. കാരണം മാതാവ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, മാതാവിനെ നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് തന്നെ വിശ്വസിച്ചാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്. കാരണം അന്നേരം ആ കൃത്യമായിട്ടൊരു ഗ്രേ ഷാള് പുതച്ചൊരാൾ തന്നെ വന്ന് ഇവിടെ ഒരുപാട് പേര് നിൽക്കുമ്പം എന്നെ കൃത്യമായി വന്ന് തൊട്ട് ആ ഒരു പൂ തന്നത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇപ്പോഴും ആ പൂ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ പ്രാർത്ഥിക്കുന്നിടത്ത് മാതാവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തൊട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങത് കഴിഞ്ഞ് 3-4 മാസം കഴിഞ്ഞിപ്പം എനിക്ക് ജോലി കിട്ടി. ചെന്നൈയിലൊരു നല്ല കമ്പനിയിൽ നല്ല ശമ്പളത്തിലൊരു ജോലി കിട്ടി. ജോലിക്കുള്ള കോള് വന്നപ്പോഴത്തേനും അവർ ഞാൻ പ്രതീക്ഷിക്കുന്ന സാലറി എത്രയാണെന്ന് അവിടെ നിന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതിലും ഒരുപാട് കൂടുതൽ സാലറിയാണ് അവരെനിക്ക് ഇങ്ങോട്ട് ഓഫർ ചെയ്തത്. അതും ഇവിടെ മാതാവിൻ്റെ ഈശോയുടെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു.
കാരണം ഞാൻ അത്രയും സാലറി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് തന്നെയുമല്ല, ഇപ്പം ജോലിഭാരം ഭയങ്കര കൂടുതലായിട്ടിരിക്കുന്ന സമയമാണ്. ഇപ്പം മാസം 2 ലീവുണ്ട്, അതുപോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് എൻ്റെ ഇപ്പോഴത്തെ ജോലി വന്നു. ആ അത്രയും പ്രതിസന്ധി നിൽക്കുന്ന ഒരു സമയത്താണ് കൃത്യസമയത്ത് എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം കിട്ടുന്നത്. കാരണം അവിടെ നിന്ന് എനിക്ക് ജോലി കിട്ടുന്ന കൂടെ തന്നെ അവിടെ നിന്ന് ആ ഒരു അമിത ജോലി ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു അവസരം കിട്ടി. അതുകൊണ്ട് ഇപ്പം എനിക്ക് ചെന്നൈയിൽ ജോലി കിട്ടി. ഞാൻ പ്രതീക്ഷിക്കാത്ത അത്ര സാലറിയിൽ, പ്രതീക്ഷിക്കാത്തൊരു അത്ര നല്ല കമ്പനിയിലുമാണ് ജോലി കിട്ടിയത്. ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഓൺലൈനായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം പലരും എൻ്റെ കൂട്ടുകാരവിടെ അറ്റൻഡ് ചെയ്തവർ ഭയങ്കര പാടാണ്, ഇൻ്റർവ്യൂ പാടാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ ഓൺലൈനായിരുന്നു ഇൻ്റർവ്യൂ. അപ്പം മാതാവിൻ്റെ കാശുരൂപവും തൈലമൊക്കെ തേച്ച് ഉപ്പും കഴിച്ച് മാതാവിൻ്റെ കാശുരൂപം കൈ മുന്നിൽ വെച്ച് മാതാവിൻ്റെ ഒരു ഫോട്ടോയും മുന്നിൽ വെച്ചാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് ഞാനാണോ എന്ന് പോലും എനിക്കൊരു വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. 15 മിനിറ്റ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് 35 മിനിറ്റോളം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര കൃത്യമായിട്ടും വ്യക്തമായിട്ടും എല്ലാം ചോദിച്ചതിന് ഉത്തരം പറയാനും അതുപോലെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും അത് എനിക്ക് സാധിച്ചു. അത് ഉറപ്പായിട്ടും മാതാവിൻ്റെ ഈശോയുടെ ഒരു അനുഗ്രഹമാണ്. കാരണം ആ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം അവർ ചോദിച്ച ചോദ്യങ്ങൾ വീണ്ടും ഞാനിങ്ങനെ ആലോചിച്ചെടുത്തപ്പം ഇതൊക്കെ ഞാൻ തന്നെയാണോ ഉത്തരം പറഞ്ഞത്, അല്ലെ എനിക്കെങ്ങനെ ഇത്ര നല്ല രീതിക്ക് ഉത്തരം പറയാൻ സാധിച്ചു എന്നൊരു ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു അത്. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ് ആ ഒരു ഇൻ്റർവ്യൂ എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചത്. അത് കൂടാതെ തന്നെ ആ ജോലിക്കൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർ 2 പേര് ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് തോറ്റതാണ്. അപ്പോൾ ആ ടെസ്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താലാണ് എനിക്ക് ആ ടെസ്റ്റ് ഇല്ലായിരുന്നു, ടെസ്റ്റ് നടത്തിയില്ല, എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം അതിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടി. ഈ വ്യാഴാഴ്ച എനിക്ക് അവിടെ ജോയിൻ ചെയ്യണം. തിങ്കളാഴ്ച ഞാൻ പോവുകയാണ്. അതിന് മുന്നേ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയൊരു ഷുഗർ പേഷ്യൻ്റാണ്. 22 വർഷമായിട്ട് ഷുഗറുണ്ട്. അപ്പം ഈ ഇടയ്ക്ക് അമ്മയുടെ കാലിൻ്റെ അടിയിൽ ഒരു മുറിവ് വന്നു. ഇങ്ങനെ വിണ്ട് കീറിയിട്ട് അതിങ്ങനെ പൊളന്ന് വന്നു. അപ്പം അമ്മയ്ക്ക് മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ ഉണങ്ങാൻ പാടാണ്, പ്രത്യേകിച്ച് പഴുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും മാറുകയില്ല, അത് ഷുഗറിൻ്റെ പ്രശ്നം കൂടെയാണ്. അപ്പം അത് വിണ്ട് കീറിയിട്ട് അത് ഭയങ്കരമായിട്ടും പഴുത്തിരുന്നു. പഴുത്തിരുന്ന സമയത്ത് ഡോക്ടറെ കാണിക്കാൻ പോയപ്പോഴത്തേനും നല്ല റിസ്ക് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഉറപ്പായിട്ടും അഡ്മിറ്റ് ആകേണ്ടി വരും, 2 നേരം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അന്നേരം എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അഡ്മിറ്റ് ആകേണ്ടതല്ലേ, എന്നും ഇതുപോലെ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ഒരു അവസ്ഥ വരരുത് മാതാവേ, ഇതൊന്ന് കുറച്ച് നൽകണമേ, ഇത് പൂർണ്ണമായിട്ടൊന്ന് മാറ്റി അനുഗ്രഹിക്കണമെന്ന് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഞാനും അമ്മയും. പ്രാർത്ഥിക്കുന്ന കൂടെ തൈലം മുറിവി പുരട്ടുമായിരുന്നു. അങ്ങനെ പുരട്ടി ഡോക്ടർ പറഞ്ഞു ഒന്ന് ശ്രമിച്ച് നോക്കാം, ഇപ്പം അഡ്മിറ്റ് ആകണ്ട, ഇഞ്ചക്ഷൻ എടുക്കണ്ട, ഗുളിക തരാം, നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ഒന്നരാണ്ടും ദിവസം ഡ്രസ്സ് ചെയ്ത് ഗുളിക കഴിച്ച് പെട്ടെന്ന് തന്നെ അത് ആ മുറിവും മാറി പഴുപ്പും ഉണങ്ങി. ആ ലാസ്റ്റ് അവിടെ പോയിട്ട് കെട്ടഴിച്ചിട്ട് മുറിവ് ഉണങ്ങിയിരിക്കുന്നത് കണ്ടിട്ട് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കെന്തോ കാര്യമായ ദൈവാനുഗ്രഹമുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ പോലും പ്രതീക്ഷിച്ചല്ല ഇത് ഇത്ര പെട്ടെന്ന് ഉണങ്ങുമെന്ന്. അഡ്മിറ്റ് ആവുകയോ ഇതൊന്നും ചെയ്യാതെ തന്നെ അത് മാറി. നല്ല രീതി അത് കൂടിയിരുന്നെങ്കിൽ കാല് മുറിച്ച് കളയേണ്ട അവസ്ഥ വരെ വരേണ്ട ഒരു രീതിക്കുള്ളൊരു മുറിവും പഴുപ്പും അതിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദൈവാനുഗ്രഹവും മാതാവിൻ്റെ ഈശോയുടെയും അനുഗ്രഹത്താൽ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ എനിക്ക് ജോലിക്ക് ഇരിക്കുന്ന സമയത്ത് ഞാൻ കൂടുതൽ സമയം വീട്ടിൽ ഇരുന്നാണ് ചെയ്യുന്നത്. വർക്ക് ഫ്രം ഹോം ആയിരുന്നു. ഇടയ്ക്ക് ഓഫീസിൽ പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പം ജോലി എനിക്ക് നടുവേദന ഭയങ്കരമായിട്ടും വന്നു. അതായത് ജോലിക്ക് ഇരിക്കാൻ പറ്റാത്ത രീതിക്ക് ഭയങ്കരമായിട്ട് നടുവിന് വേദനയും ബുദ്ധിമുട്ടും വന്നു. കാരണം ഇത്രയും മണിക്കൂറുകൾ ഇരിക്കുന്നതാണ്, ഉള്ള സമയം കൂടാതെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇരിക്കാറുണ്ട്. എനിക്കൊട്ടും ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ അതുപോലെ ഡെയിലി 2 നേരം പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ പ്രത്യേക നടുവേദനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ നെറ്റിയിൽ തൈലം തേക്കും, തലയിൽ തേക്കും, അതുകൂടാതെ നടുവിന് പ്രത്യേകമായിട്ടും തൈലം തേക്കുമായിരുന്നു എന്നും എന്നും 2 നേരം. അങ്ങനെ ആ നടുവേദന പെട്ടെന്ന് തന്നെ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ ആ നടുവേദന പൂർണ്ണമായിട്ടും മാറി. ഞാൻ യാതൊരു ചികിത്സയും എടുത്തില്ല, ഹോസ്പിറ്റലിലും പോയിട്ടില്ല. ആ നടുവേദന പെട്ടെന്ന് തന്നെ മാറി. മാതാവിനോടും ഈശോയോടും 1000 നന്ദി, ആ നടുവേദന മാറി. അതേ പിന്നെ എനിക്ക് ജോലിക്കിരിക്കാൻ ഒരു ബുദ്ധിമുട്ടോ നടുവിന് ഒരു വേദനയോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ഇവിടെ നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനം പറയുമ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടും വൈകല്യമുള്ളവരെ നോക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ പോയി അവർക്കുള്ള ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു സ്ഥാപനത്തിൽ ഭക്ഷണം കഴിക്കാൻ നിർവാഹമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു ഇതുണ്ട്. അപ്പോൾ അവിടെ പൈസ കൊടുത്ത് അവർക്ക് അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം മേടിച്ച് കൃത്യമായിട്ടും മേടിച്ച് വിതരണം ചെയ്യാറുണ്ട്. അത് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി കൃത്യമായിട്ട് വിശദീകരിച്ച് പറഞ്ഞ് കൊടുക്കാറുണ്ട്. എൻ്റെ അനുഭവങ്ങൾ അവരോട് പറഞ്ഞ് കൊടുക്കാറുണ്ട്. പലരോടും വന്ന് ഞാൻ പറഞ്ഞ ഉടമ്പടി എടുക്കാൻ വന്ന് പറയുകയും അവിടെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞവരോട് സാക്ഷ്യം വന്ന് പറയണമെന്നും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് വിശദീകരിച്ച് പത്രം കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഉടമ്പടി എടുത്തവർ ഒരിക്കലും നിങ്ങളുടെ കാര്യങ്ങൾ നടന്നില്ല അല്ലെ കുറേ നാളായിട്ട് എടുത്തിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ നേരെ ആയില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും ഇതിൽ നിന്ന് വിട്ടുപോകുകയോ അല്ലെങ്കിൽ ആ വിശ്വാസം നഷ്ടപ്പെടുകയോ ചെയ്യരുത്. ഞാൻ ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഇത്ര നാളായിട്ടും ജോലിക്ക് നോക്കിക്കൊണ്ടിരുന്ന് ഇപ്പോഴാണ് എനിക്കത് കിട്ടുന്നത്. അതിൽ എനിക്ക് എപ്പോഴും ഓർത്തിരിക്കുന്ന, ഞാൻ ധ്യാനം കൂടുമ്പോൾ അച്ഛൻ എപ്പോഴും പറയുന്നൊരു വചനമുണ്ട്. വചനം എനിക്ക് കൃത്യം പറയാൻ അറിയത്തില്ല. ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും എന്നൊരു വചനം മിക്കപ്പോഴും കേൾക്കാറുണ്ട്. അത് ശരിക്കും എൻ്റെ ജീവിതത്തിൽ അത് ശരിക്കും നടന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ സമയം വന്നപ്പം ദൈവം അത്രയും വലിയൊരു ഉയർച്ചയിലേക്ക് എന്നെ എത്തിച്ചു. കുറേ നാളായിട്ട് ഞാനും പല സമയത്തും വിഷമിച്ചിട്ടുണ്ട്, എൻ്റെ കാര്യമൊന്നും നടക്കുന്നില്ലല്ലോ, ഈ ജോലിയിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ലോ എന്നൊക്കെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവം എല്ലാത്തിനും ഒരു സമയം കണ്ടിട്ടുണ്ട്. ആ ഒരു സമയം വന്നപ്പം അത് ജോലിയിൽ ഏറ്റവും പ്രതിസന്ധി വന്നിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു കമ്പനിയിൽ എനിക്ക് കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല ഈ കമ്പനിയിൽ. കാരണം ഞാൻ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആണെങ്കിലും എനിക്കും എന്നാ അത് നല്ല രീതിയിൽ ചെയ്തു വന്നാലും കിട്ടുമെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രതീക്ഷയില്ലായിരുന്ന സമയത്താണ് അവർ വിളിച്ച് സെലക്റ്റായി എന്ന് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ അപ്പം തന്നെ പോയി പ്രാർത്ഥിക്കുന്നിടത്ത് പോയി മാതാവിനോട് ഈശോയോട് നന്ദി പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കാര്യങ്ങൾ നേരെയാകും. ഒരിക്കലും ആ രീതിയിൽ നിന്ന് വിട്ടുപോവുകയോ മനസ്സ് മടിക്കുകയോ ചെയ്യരുത്. ഞാനൊരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും പ്രാർത്ഥനയൊന്നും വിട്ടുപോയിട്ടില്ല. ഞാൻ അതുപോലെ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥന കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇന്ന് ഉടമ്പടി എനിക്ക് ഭയങ്കര ഒരു സംരക്ഷണമാണ്. എനിക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ഞാൻ കൃത്യമായിട്ട് അത് മാതാവിനോട് ഇതെല്ലാം പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരാളുണ്ട്, കൂടെയുണ്ട്, അല്ല നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരാളുണ്ടെന്നൊരു തോന്നൽ ശരിക്കും ഉണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. അതൊരു ഭയങ്കര ധൈര്യമാണ് ഉടമ്പടി. എന്ത് പ്രശ്നം, അധികം പ്രതിസന്ധികൾ അങ്ങനെ വന്നിട്ടില്ല ഉടമ്പടി എടുത്ത്. പിന്നെ അഥവാ എന്തായാലും വന്നാലും നമ്മൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇങ്ങനെ നമ്മൾ രക്ഷപ്പെടും, അല്ല എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പെട്ടെന്ന് ഉണ്ടാകും. അങ്ങനെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാവും. അങ്ങനെ ഒരു ഭയങ്കര ഒരു ധൈര്യം നമുക്ക് എപ്പോഴും ഉടമ്പടിയിലുണ്ട്. ഒരു ദൈവ സംരക്ഷണം നമുക്ക് എപ്പോഴും കാണും. അതുകൊണ്ട് എനിക്ക് ഇതുപോലെ എല്ലാ അനുഗ്രഹങ്ങളും തന്നതിനും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായതിനും മാതാവിൻ്റെയും ഈശോയുടെ എല്ലാ കൃപയ്ക്കും അനുഗ്രഹത്തിനും ഒരായിരം നന്ദി.
ജെറേമിയ 29:11. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഇവിടെ ശരത്ത് ഉടമ്പടിയിൽ നിലനിൽക്കുകയായിരുന്നു. ഒരു ഞെരുക്കത്തിൻ്റെ സമയം വന്നൊഴിഞ്ഞപ്പോൾ സാമ്പത്തിക മേഖലയിലും അതേപോലെ തന്നെ ജോലി ഭാരമൊക്കെ വന്ന സമയത്ത് ദൈവം ഇടപെട്ടുയർത്തുന്ന ഒരു സാക്ഷ്യം. അതുപോലെ തന്നെ അമ്മയുടെ ഷുഗർ വന്ന സമയം കൂടുതലായിരിക്കുന്ന സമയത്ത് കിട്ടുന്ന സൗഖ്യം, ഇതെല്ലാം തക്ക സമയത്ത് ദൈവം നമ്മുടെ ലൈഫിൽ ഇടപെടുന്ന അനുഭവങ്ങളാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഈശോയെയാണ് അതിന് പരിഹാരമായിട്ട് കാണിച്ചു തരുന്നത്. ഉടമ്പടിയിൽ നമ്മൾ കർത്താവിൻ്റെ വാക്കുകൾ പാലിച്ചുള്ളൊരു ജീവിതമാണ് നയിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.